ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് Ramadan ഉം ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി രണ്ട് ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇത് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള രണ്ട് ഡെസേർട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ബ്രെഡ് കസ്റ്റേർഡ് ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പം നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ അളവെല്ലാം നിങ്ങൾ എടുക്കുന്ന ആ ക്വാണ്ടിറ്റിക്ക് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ രീതിക്ക് നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാൻ നാല് ബ്രെഡ് എടുത്തിന്. ഇത് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കട്ട് ചെയ്യാണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബ്രെഡ് നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് ഞാൻ സെറ്റ് ചെയ്യുന്ന പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വലിപ്പത്തിനനുസരിച്ച്, പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യുകയോ കട്ട് ചെയ്യാതിരിക്കുകയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു കുറച്ച് ഓയിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു അര അര ടീസ്പൂൺ അളവിൽ ഗീ ചേർത്ത് കൊടുക്കുക. ഗീൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗീ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുത്താലും മതി. ഞാനിപ്പോൾ രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തണേ. ഇനി നമുക്ക് ഈ ബ്രെഡ് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ബ്രെഡിന് എന്തായാലും ഓയിൽ കുടിക്കും. ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ അര ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഗീ മാത്രം ഒന്ന് പാനിലേക്ക് വെച്ചിട്ട് ബ്രെഡ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട് വന്നാൽ മതി. അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ടോസ്റ്റൊന്നും ചെയ്യുന്നത് ഇഷ്ടമില്ലെങ്കിൽ ബ്രെഡിൻ്റെ സൈഡ് ആ ബ്രൗൺ കളറ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ വൈറ്റ് പോർഷൻ മാത്രം നിങ്ങൾക്ക് ലെയറാക്കിയിട്ട് വെച്ചിട്ട് ഈ ഡെസേർട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ സെറ്റാക്കുന്നതെന്നെല്ലാം നിങ്ങളെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇപ്പം ഞാൻ ഇതാ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിന്. അടുത്തത് ഞാൻ ഓയിലൊന്നും അധികം ഒഴിച്ചു കൊടുക്കാതെ തന്നെ വളരെ കുറച്ച് ഗീ മാത്രം അതിലേക്ക് പാനിലുണ്ട് ഓൾറെഡി, അതിലൊന്ന് ടോസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നതാണ്. ഈ ടോസ്റ്റാക്കാൻ, അതായത് ഡീപ് ഫ്രൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെയും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ബ്രെഡിൻ്റെ ബ്രൗൺ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ സെറ്റ് ചെയ്താലും മതി കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഈ ഗീയിലൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് സെറ്റാക്കുമ്പോൾ ആ ഗീൻ്റെ ഫ്ലേവറും ബ്രെഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് കളർ ചേഞ്ച് ആക്കിയിട്ട് ഒന്ന് എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിനെ. ഇനി നമ്മൾ ടോസ്റ്റ് ചെയ്തിട്ടില്ലേ, ടോസ്റ്റ് ചെയ്തത് വേറൊരു ബൗളിലേക്കും ഞാൻ വെച്ച് കൊടുത്തിന്. നമ്മൾ ടോസ്റ്റ് ചെയ്ത സൈഡ് ഭാഗം ഒന്നും കളർ മാറില്ല, അപ്പുറം ഇപ്പുറം രണ്ട് സൈഡും കളർ ചേഞ്ച് ആയിട്ട് വരും. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റസ്ക്കെല്ലാം പോലെ നല്ല ക്രിസ്പി ആയിട്ട് അങ്ങനെ കിട്ടും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ട കസ്റ്റേർഡ് തയ്യാറാക്കിയിട്ടെടുക്കാം. അതൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഒരു അര ലിറ്റർ അഞ്ഞൂറ് എം എൽ പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. ഇനി ഇത് തിളപ്പിച്ചിട്ട് എടുക്കാം. ആ ടൈം എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഫ്ലേവറിന് ആവശ്യത്തിന് ഏലക്ക ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാറ് ഏലക്ക ഇട്ട് കൊടുത്തിന്. അത് നിങ്ങളെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടിച്ചിട്ട് നമ്മൾ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി പാലിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒന്നര ടേബിൾ സ്പൂൺ അല്ലേ നമ്മൾ ഏലക്ക പൊടിക്കുമ്പോൾ ചേർത്തത്, അതുകൊണ്ട് തന്നെ ഒരു രണ്ടര മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ അങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുത്തിന്. മധുരം നിങ്ങളെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പാലൊരു കാൽ ഭാഗം നമുക്ക് വറ്റിച്ചിട്ട് എടുക്കണം. ആ സമയം നമുക്ക് ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക, ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ആൽമണ്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിന്. നമ്മളിതിലേക്ക് അഞ്ഞൂറ് എം എൽ പാലല്ലേ തിളപ്പിക്കാൻ വെച്ചത്, അത് നാനൂറ് എം എൽ ആയിട്ട് ഒരു കാൽ ഭാഗം വറ്റിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വറ്റിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ടൊരു കാൽ ഭാഗം കാൽ ഭാഗം കുറച്ചായിട്ട് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീം ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കാണ്ടിരിക്കരുത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രഷ് ക്രീം ഇതിലേക്ക് കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാൽ ഏകദേശം കാൽഭാഗം വറ്റി വന്നിന് ആ ടൈം ഇതിലേക്ക് ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇത് നമുക്ക് ആ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ മീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തപ്പം അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ കസ്റ്റേർഡും കൂടി ഒഴിക്കുമ്പം ഇതിലേക്ക് ചെറിയൊരു തിക്നെസ് കിട്ടും. ഒരുപാട് കസ്റ്റേർഡ് പൊടി ഇതിലേക്ക് ചേർക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തത്. ഇത് നല്ലൊരു ഫ്ലേവർ കിട്ടില്ല, ഒരു ഫ്ലേവറും ഒരു കട്ടിക്കും വേണ്ടിയിട്ടാണ് നമ്മളൊരു കസ്റ്റേർഡ് പൗഡർ ചേർക്കുന്നത്. ഇനി നമ്മൾ ഈ പാലിൻ്റെ മിക്സ് നമ്മളെ ബ്രെഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ചൂടോടെ കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കുക. എങ്ങനെ കഴിച്ചാലും ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനും ഫ്രൈ ചെയ്യാനും ഇഷ്ടമില്ലെങ്കിൽ വൈറ്റ് ബ്രെഡിൻ്റെ സൈഡ് കളഞ്ഞിട്ട് ആ വൈറ്റ് ഭാഗം മാത്രം എടുത്തിട്ട് ലെയറാക്കിയിട്ട് വെച്ചിട്ട് ഇതിങ്ങനെ കസ്റ്റേർഡ് ഓരോ ലെയറാക്കിയിട്ട് ഒഴിച്ചിട്ട് അങ്ങനെയും കഴിക്കാം. എങ്ങനെ വേണം സെറ്റ് ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഇത് Ramadan ഇലെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബദാം സ്ലൈസ് ചെയ്തത് അതും കൂടി ചേർത്തിന്. ഇത് ഓപ്ഷനിലാണ്, ഇങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പാലിൽ ഓൾറെഡി നട്ട്സ് ഇട്ടിന്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളിത് പാല് ബ്രെഡിലേക്ക് ഒഴിക്കുമ്പം ആ ബ്രെഡും ഈ പാല് നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ ഇത് അടിപൊളി നല്ല ക്രീമി ആയിട്ടുള്ള ഡെസേർട്ടാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക.
തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കാം.
അടുത്തത് നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ അഞ്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ നാലേ കാണിച്ചിട്ടുള്ളൂ, പക്ഷേ ഞാൻ ടോട്ടൽ ഇതിന് അഞ്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് ബ്രൗൺ ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഈ ബ്രൗൺ ഭാഗം കളയൊന്നും വേണ്ട, നമ്മൾ ബ്രെഡ് ക്രംസ് എല്ലാം ആക്കി ആക്കുന്ന ടൈമിൽ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് അങ്ങനെ ബ്രെഡ് ക്രംസ് എല്ലാം ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിന്. എന്നിട്ട് ഈ ബ്രെഡ് ഞാൻ നാലാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്ത്. ഇത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് വേണ്ട പാല് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു അര ലിറ്റർ പാല് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിന്. ഈ പാല് തിളച്ച് ചൂടായി കഴിഞ്ഞാൽ ഈ ചൂടോടെ തന്നെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡില്ലേ, നമ്മൾ അഞ്ച് സ്ലൈസ് ബ്രെഡ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. നമ്മളെ പാലൊക്കെ ഈ ബ്രെഡൊന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ പാലൊന്ന് ചൂടാറട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട കാരമൽ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. കാരമൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂണെല്ലാം ഉണ്ടാവും. ഇതിലേക്ക് ആ സെയിം അളവിൽ തന്നെ നോർമൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് കാരമലാക്കിയിട്ട് എടുക്കാം. നല്ലൊരു നന്നായിട്ട് കരിയാൻ നിൽക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ കാരമൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ടൊരു പാ നമ്മൾ സ്റ്റീം ചെയ്യുന്ന പാത്രത്തിൽ ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവിയിട്ട് വെച്ചിന്. അതിലേക്ക് നമ്മൾ ഈ കാരമൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് ആ ബ്രെഡിൻ്റെ മിക്സ് ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് ഇതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചിട്ട് ഇട്ടുകൊടുക്കുക. ഈ ഒരളവിന് നാല് മുട്ടയാണ് കേട്ടോ വേണ്ടത്. നാല് മുട്ടയും അര ലിറ്റർ പാലും പിന്നെ അഞ്ച് ബ്രെഡ് സ്ലൈസും അങ്ങനെയാണ് വേണ്ടത്. ഇനി നമ്മൾ ഈ സോക്കാക്കി സോക്കായിട്ട് വെച്ച ആ ബ്രെഡില്ലേ, അത് ഈ മുട്ടയിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇത് നന്നായിട്ട് തന്നെ ബ്രെഡ് നന്നായിട്ട് തന്നെ വലിച്ചെടുത്തിട്ട് പാലൊന്നും അങ്ങനെ കാണില്ല. അതേ ആ രീതിക്ക് നന്ന നല്ല കട്ടിയായിട്ട് തന്നെ നമ്മൾ ബ്രെഡ് പാലിനെ വലിച്ചെടുത്തിന്. ഇനി ഇത് നമ്മൾ മുട്ടയിലേക്ക് ഒഴിച്ച ശേഷം ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ആ ടൈം കൊണ്ട് നമ്മൾ കാരമൽ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. അതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് നമ്മൾ ഈ മുട്ടേൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇത് കട്ടകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിപ്പ് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റിയിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കുക. ഞാൻ ആവി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടൊന്ന് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിന്. ആ വെള്ളം ചൂടായി കഴിഞ്ഞാൽ നമ്മളെ ഈ Pudding മിക്സ് ഇതിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഗ്യാസിലല്ലാണ്ട് അടുപ്പിൽ വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കുക. എന്നിട്ടൊരു നാൽപ്പത് മിനിറ്റിന് ശേഷം ഒരു കത്തി കൊണ്ട് നടുഭാഗത്ത് കുത്തി നോക്കുമ്പം പക്ഷെ കത്തിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ലല്ലോ, സെറ്റാവാത്ത പോലെ നിങ്ങൾക്ക് തോന്നും.
സെറ്റായിട്ട് എന്നിട്ട്
ഒന്ന് തണി തണിയാൻ വേണ്ടിയിട്ട് വെക്കുക. അതൊന്ന് ചൂടെല്ലാം ആറിക്കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ അപ്പോൾ ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അതുകൊണ്ട് ഒരു ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് Pudding നല്ല അടിപൊളി തന്നെ കിട്ടിന്.
ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ് വരുന്നത്.
ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു Pudding, നല്ല ജെല്ല് പോലെ നല്ല എന്താ പറയുക നല്ല സോഫ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ Desserts എല്ലാം ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റെങ്കിലും ചെയ്യാൻ മറക്കല്ലേ, ഒരു സ്മൈലെങ്കിലും ഇട്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ Ramadan ഇലുള്ള എല്ലാവരും എന്തായാലും ഇങ്ങനത്തെ ഡെസേർട്ട്സൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഡെസേർട്ടാണ്. അപ്പോൾ ഇനിയും ഒരു പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.